ഈ തരത്തിലുള്ള നടപടികൾക്ക് എതിരായിട്ടാണ് കർത്താവ് ഇവിടെ സംസാരിക്കുന്നത്. മടിശീലയിൽ പൊന്നും വെള്ളിയും ചെമ്പും, അതായത് ഏറ്റവും വില കൂടിയ പൊന്ന്, രണ്ടാമത്തെ വെള്ളി, മൂന്നാമത്തെ ചെമ്പ്, ഈ വിധത്തിലുള്ള മൂന്ന് തരം നാണയങ്ങൾ. ഇന്നത്തെ കണക്കിന് പറഞ്ഞാല് പൊന്നെന്ന് പറഞ്ഞാൽ 1000 രൂപയുടെ നോട്ടാണെന്ന് ഇരിക്കട്ടെ, വെള്ളി എന്ന് പറയുന്നത് 100 രൂപയുടെ 50 രൂപയുടെ ഒക്കെ നോട്ടാണെന്ന് സങ്കല്പിക്കുക, ചെമ്പെന്ന് പറയുന്നത് 50 പൈസ 1 രൂപ ഇനത്തിൽപ്പെട്ട കാര്യങ്ങളാണ്. അങ്ങനെ 1000 രൂപയും വേണ്ട, 100 രൂപയും 50 രൂപയും ഒന്നും വേണ്ട, ഇനി 50 പൈസ 1 രൂപ ഇനത്തിൽപ്പെട്ടതും വേണ്ട. ഇതൊന്നും കരുതേണ്ട കാര്യമില്ല. പൊക്കണം വേണ്ട, കിട്ടുന്നതെല്ലാം കൂടെ വലിച്ചു വാരിക്കൊണ്ട് വീട്ടിലോട്ട് വരാൻ വേണ്ടി സഞ്ചിയുമായിട്ട് തെണ്ടികളെ പോലെ ഇറങ്ങേണ്ടതില്ല. മാത്രമല്ല രണ്ട് ഉടുപ്പും ചെരുപ്പും വടിയും കരുതേണ്ടതില്ല. കാരണം ആ കാലത്തെ മിക്കവർക്കും ഒരു ഉടുപ്പേ കാണൂ. രണ്ടുള്ളതെന്ന് പറയുന്ന അല്പം ലക്ഷറിയാണ്. യാത്ര പോകുമ്പോൾ ചിലരെ രണ്ടാമതൊരു ഉടുപ്പ് കൂടെ കരുതും. കാരണം തങ്ങൾ ദീർഘദിവസം യാത്ര ചെയ്യുമ്പോൾ വിയർത്ത് കുളിച്ചാകെ നാശമാകുമല്ലോ, അപ്പോൾ ഒന്ന് മാറാമെന്നുള്ള നിലയ്ക്കാണ്.